ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും. സേരാഫുകൾ സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിച്ചിടാം. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ എന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാം മറന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ഈശോ ഈ സായാഹ്നത്തിൽ നമ്മളോട് കൂടെ ആയിരിക്കുന്നു. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും അസ്വസ്ഥതകളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു ഈ സായാഹ്നത്തിൽ. കർത്താവെ, ഞങ്ങളെല്ലാവരെയും വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞാൻ പാപം ചെയ്തു പോയി, തിന്മ ചെയ്തു നോർത്താരും ഇരിക്കരുത്. എല്ലാം തീർന്നു, ഞാൻ പാപിയാണ് എന്ന് വിചാരിച്ചാരും ഇരിക്കരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ നിനക്ക് കൃപയുണ്ട്.
1 കോറിന്തോസ് ലേഖനത്തിന്റെ 15:10, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ദൈവം നിനക്ക് കൃപ നൽകിയിട്ടുണ്ട്. ആ കൃപയ്ക്കനുസരിച്ചാണ് ഓരോ ദിവസവും നീ വഴി നടക്കുന്നത്. തമ്പുരാൻ്റെ കരുണ ലഭിക്കുന്നത്, ഈശോയുടെ അനുഗ്രഹം കിട്ടുന്നത്, അഭിഷേകം കിട്ടുന്നതെല്ലാം ഈ ആരാധനയുടെ നിമിഷങ്ങളിലാണ്. കണ്ണ് തുറന്ന് കർത്താവിനെ നോക്കാം. എളിമ നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തെ തൊടുന്നു, നിന്നെ വിശുദ്ധീകരിക്കുന്നു. ഇന്നലെ വരെ നീ എന്തായിരുന്നുവോ അത് തമ്പുരാൻ്റെ സന്നദ്ധിയിൽ ഒന്നും കർത്താവ് അത് ഗവനിക്കുന്നില്ല, അതൊന്നും തമ്പുരാൻ ഓർക്കുന്നില്ല. സാവൂൾ എന്തായിരുന്നുവോ, ഇന്നലെ എന്തായിരുന്നുവോ എന്ന് കർത്താവ് നോക്കുന്നില്ല. ഇന്ന് അവൻ്റെ വിശുദ്ധ ജീവിതത്തെ കർത്താവ് നോക്കുന്നു. നല്ല കള്ളൻ്റെ ഇന്നലത്തെ ജീവിതത്തെ കർത്താവ് ഓർക്കുന്നില്ല. ഇന്ന് എന്നോടുകൂടി നീ പറുദീസായിലായിരിക്കുന്ന വാഗ്ദാനം കർത്താവ് നൽകുന്നു. സക്കേവൂസിൻ്റെ ഭവനത്തിൽ കർത്താവ് വിരുന്നിന് എത്തുന്നു. അവൻ്റെ ജീവിതത്തെ നോക്കി, അവൻ്റെ മാനസാന്തരത്തിൻ്റെ ജീവിതത്തെ നോക്കി കർത്താവ് പറയുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെയും കർത്താവ് നോക്കി പ്രകാരം ആവർത്തിക്കുകയാണ്. നിന്റെ ജീവിതത്തിന് ഇന്ന് രക്ഷ ലഭിച്ചിരിക്കുന്നു, നിന്റെ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധിയോടെ നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ചേർന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ,
രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ ദിവസം ഞങ്ങളോട് സംസാരിക്കണമേ.
ഈ ദിവസം ഞങ്ങളോട് സംസാരിക്കണമേ.
പ്രവാചകന്മാരോട്, പൂർവ്വപിതാക്കന്മാരോട്, രാജാക്കന്മാരോട്, പരിശുദ്ധ അമ്മയോട്, വിശുദ്ധരോട്, രക്തസാക്ഷികളോട് സംസാരിച്ചതുപോലെ ഈ സായാഹ്നത്തില്, ഈ ആരാധന നിമിഷങ്ങളിൽ ഞങ്ങളോട് സംസാരിക്കണമേ.
പ്രവാചകന്മാരോട്, പൂർവ്വപിതാക്കന്മാരോട്, രാജാക്കന്മാരോട്, പരിശുദ്ധ അമ്മയോട്, വിശുദ്ധരോട്, രക്തസാക്ഷികളോട് സംസാരിച്ചതുപോലെ ഈ സായാഹ്നത്തിൽ ഈ ആരാധനാ നിമിഷങ്ങളിൽ ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് ഏറ്റെടുക്കണമേ.
പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ.
പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് വരം നൽകണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും അങ്ങ് ബലപ്പെടുത്തണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും
അങ്ങ് ബലപ്പെടുത്തണമേ.
ഈ ആരാധന നിമിഷങ്ങളിൽ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന
ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ
നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും നാളിതുവരെ ഈ ആരാധനാ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ച നിയോഗങ്ങൾ സമർപ്പിച്ച
എല്ലാ മക്കളെയും നാളിതുവരെ ഈ ആരാധന നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ച നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാ സഹോദരങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
എല്ലാ സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം,
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ അഭിഷേക ആരാധനയുടെ ഈ നിമിഷങ്ങളിലേക്ക് എല്ലാ സഹോദരങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളെ ഭരിക്കട്ടെ. ഈശോയുടെ അഭിഷേകം ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും അവിടുത്തെ അഭിഷേകം കിട്ടും. ശക്തിയോടെ ഉണർവോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മനസ്സ് ദുർബലപ്പെടാതെ, മനസ്സ് അസ്വസ്ഥമാകാതെ തീക്ഷ്ണമായിട്ട് കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുക. നമ്മുടെ കുറവുകളും പാപങ്ങളൊന്നും പരിഗണിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഈശോയുടെ സാന്നിധ്യത്തിലാണ് നമ്മളെല്ലാവരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 1:18, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും. പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് കർത്താവ് നൽകുന്ന ബലമാണ്. മകനെ മകളെ, നമുക്ക് രമ്യതപ്പെടാം. ഈ ആരാധന നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് കർത്താവ് ഒരനുഗ്രഹം തരികയാണ്, അവിടുത്തെ അഭിഷേകം തരികയാണ്. രമ്യതപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, രമ്യതപ്പെട്ട് പ്രാർത്ഥിക്കുക. നിന്റെ കഴിഞ്ഞകാല ജീവിതങ്ങളെ നീ ഓർത്ത് സങ്കടപ്പെടാതെ കർത്താവിനോട് ചേർന്ന് രമ്യതപ്പെട്ടുകൊണ്ട് ജീവൻ നയിക്കാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. നിന്റെ ഉള്ളിൽ പാപത്തിന്റെ മേഖലയെക്കുറിച്ച്, നീ ചെയ്തു പോയ തിന്മയുടെ മേഖലയെക്കുറിച്ച് നിനക്ക് സങ്കടമുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ഒരു അഭിഷേകമാണ്. കാരണം തിന്മയെക്കുറിച്ചുള്ള പാപമോചനം, ഒരു പാപബോധം നിനക്ക് കർത്താവ് നൽകുന്നുണ്ട് ഈ ആരാധന നിമിഷങ്ങളിൽ. അതാണ് ക്രിസ്തുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ഈ ലോകത്തിൽ പല മക്കളും ഇല്ലാതെ പോകുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പോരായ്മയാണ് പാപബോധമില്ലായ്മ. പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഇത് ചെയ്തു കൂട്ടിയ തിന്മയാണെന്നോ ഒരു ബോധമില്ല. ഈ നിമിഷം പാപത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാനുള്ള ഒരു അനുഗ്രഹമാണ്. ധൂർത്തപുത്രന് കിട്ടുന്നൊരു കാര്യമുണ്ടല്ലോ, അവൻ പാപം ചെയ്തു പോയി പാപത്തിൻ്റെ പന്നിക്കുഴിയിൽ കിടക്കുമ്പോൾ അവനുണ്ടാകുന്ന കാര്യമാണ് സുബോധം. പന്നിക്കൂട്ടിൻ്റെ ദുർഗന്ധം വമിച്ച് അവൻ അവിടെ കിടക്കുന്നില്ല. അവനൊരു സുബോധം വീണ്ടെടുക്കുകയാണ്. അവൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അവൻ എഴുന്നേൽക്കുകയാണ്. സക്കേവൂസിന് ഇപ്രകാരം തന്നെയല്ലേ സംഭവിക്കുന്നത്? സക്കേവൂസ് അവൻ സിക്കമോർ മരത്തിൻ്റെ ചില്ലകൾക്കിരുന്ന് അതിൻ്റെ സുഖം തേടി അവനിരിക്കുന്നില്ല. മറിച്ച് ഈശോ വിളിക്കുമ്പോൾ അവൻ ഇറങ്ങിച്ചെല്ലുകയാണ്. ഇറങ്ങിച്ചെല്ലുന്നു, ക്രിസ്തുവിൻ്റെ കൂടെ അവനെ അനുഗമിക്കുകയാണ്. ഒരാൾ ഈശോയുടെ അടുത്തേക്ക് പോകുന്നു, ഒരാൾ ഈശോയെ അനുഗമിക്കുന്നു. രണ്ടു പേർക്കും ഉണ്ടാകുന്ന കാര്യം സുബോധവും മാനസാന്തരവുമാണ്. ഈ ഒരു തലത്തിലേക്കാണ് ഈശോ ഈ ദിവസം നമ്മളെ വിളിക്കുന്നത്. കർത്താവിൻ്റെ സ്ഥലത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. ധൂർത്തപുത്രനെ പോലെ സുബോധം വീണ്ടെടുത്ത് പാപത്തിൻ്റെ ദുർഗന്ധം പേറി ജീവിക്കാതെ, സിക്കമൂർ മരത്തിൻ്റെ സുഖസൗകര്യങ്ങൾ ചേർന്നിരിക്കാതെ, അത് തേടിപ്പോകാതെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ലോകവും അതിൻ്റെ സുഖങ്ങളെല്ലാം കടന്നു പോകും. അതാണ് 1 യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ 2:17 നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. പിതാവിനെ സ്നേഹിക്കുന്ന, പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവനാകട്ടെ എന്നേക്കും ജീവിക്കുമെന്നാണ് 1 യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ 2:17 ഈ സായാഹ്നത്തിൽ നമ്മളെ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ വചനങ്ങൾ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാൻ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇനിയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാത്ത മനസ്സുകളുണ്ടെങ്കിൽ ഈ അഭിഷേക ആരാധന നിമിഷങ്ങളിൽ തീരുമാനമെടുക്കാം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്ന് അവൻ്റെ പ്രിയപ്പെട്ട മകനായി മകളായി ജീവിക്കാം, വിശുദ്ധിയിൽ ജീവിക്കാം. 1 തെസ്സലോനിക്ക 4:7, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. 1 കോറിന്തോസ് 3:16. ഈ അഭിഷേകം, വചനങ്ങളുടെ അഭിഷേകം നമ്മളെ നിറയട്ടെ. ശക്തമായി ഒരു പാപബോധമുണ്ടാകട്ടെ. ഇന്നലകളെക്കുറിച്ച് നീ ഓർക്കാതെ ഇന്ന് നീ തീരുമാനമെടുക്കുന്നു. വിശുദ്ധിക്ക് വേണ്ടി നീ ആരാധന നിമിഷങ്ങളിൽ തീരുമാനമെടുക്കുന്നു. കർത്താവ് അതിലേക്കാണ് നോക്കുന്നത്. നീ സങ്കടപ്പെടേണ്ടവനല്ല, നീ അസ്വസ്ഥതപ്പെട്ട് ജീവിക്കേണ്ടവനല്ല. ഈശോയുടെ കാരുണ്യം അനുഭവിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹം ആവോളം നുകർന്നുകൊണ്ട് ജീവിക്കേണ്ട വ്യക്തിയാണ് നീ.
ഈശോയെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ കരുണ തോന്നണമേ നാഥാ, എന്നിൽ അലിവ് തോന്നണമേ. പാപിയാണ് ഞാൻ, പാപിയാണ് ഞാൻ കർത്താവേ, കരുണ തോന്നണമേ. യേശുവേ ആരാധന, ആരാധന. മാനസാന്തര പശ്ചാത്താപം നൽകണമേ യേശുവേ. ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഈ ആരാധന നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെയായിട്ട് പ്രാർത്ഥന നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. നാളിതുവരെ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാ മക്കളെയും കർത്താവെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എല്ലാ മക്കളും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സകല വിശുദ്ധരുടെ മാധ്യസ്ഥം എല്ലാ സഹോദരങ്ങളിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട വൈദികരെയും സിസ്റ്റേഴ്സിനെ എല്ലാ അൽമായ ശുശ്രൂഷകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മദർ ഹോമിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കടത്തോടെ നെടുവീർപ്പോടുകൂടെ അസ്വസ്ഥതപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിൽ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പാപബോധം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തെറ്റുപറ്റിപ്പോയി, തിന്മ ചെയ്തു പോയി എന്നോർത്ത് സങ്കടപ്പെട്ട് നെടുവീർപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചേർത്ത് നിർത്തണമേ കർത്താവേ, വിശുദ്ധിയിൽ ചേർത്ത് നിർത്തണമേ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ശക്തിപ്പെടുത്തണമേ, അവരെല്ലാവരെ പ്രാർത്ഥനയിൽ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന സഹോദരങ്ങളെ ഓർക്കുന്നു. Marykutty Lion, Saleena John, Anvin Ashwin, Reji Philip, Jose Thomas, Reeja K E, Mini Annmary John, Crispin, Aneena Mol, Daniel, Celine Achootty, Jomon, Shiny Joseph, Mini Peter, Lissy Jomol, Diveka Anson, Baby Jacob, Mini Beena Rajeevan, Laisamma Joseph, Annu, Archana Sunesh, Jessy Rose, Anees, Annie's Davis, Clarice Joseph, Susan Thomas, Geetha Sunil, Molamma Jomon, Shanthi Johnny, Aswathy Aneesh, Sijo Thomas, Antony, Surya, Mariyamma Thomas, Sheela Antony, Rekha Jayan, Renu Chandy, Babu Sukumaran, Sincy John, Rincy Reji, Xavier MT, Suja Saji, Shibu Lissy, Biju, Princy Kishore, Shiny, Simsy Antony, Dolly, Roy, Suja Saji, Premalatha TR, Reethamma Thomas, Sunitha Wilson ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മിനി തൻ്റെ മകൾക്ക് ഒരു ജോലി ലഭിച്ചു. കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. പ്രത്യേകമായി ചില വ്യക്തികൾ ഇന്നേ ദിവസം പ്രാർത്ഥിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി നാളെ പരീക്ഷ എഴുതാനിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മരണം മൂലം വേർപെട്ടു പോയ എല്ലാ മക്കളെയും ഈ നിമിഷം ഓർക്കുകയാണ്. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുന്നതിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടേതായ വ്യക്തിപരമായ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് സൗഖ്യം ലഭിക്കട്ടെ ഈശോയെ. ആശുപത്രികളിലും ഭവനങ്ങളിലുമായിട്ട് വിശ്രമത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനകളെ സമർപ്പിക്കുന്നു. മുട്ടിന്മേലായിരുന്നു കൊണ്ട് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ചങ്കാണ് എന്റെ ചങ്കാണ് യേശു ചങ്കിലെ ചോര തന്ന് എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു. തീയണയ്ക്കാൻ എൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോടു ചേർത്തിടുമേ. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോടു ചേർത്തിടുമേ. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു. ചങ്കിലെ ചോര തന്ന് എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു. തീയണയ്ക്കാൻ എൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു.